സ്പന്ദനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ലെഗ് വർക്കൗട്ടാണ്. ലെഗ് വർക്കൗട്ടെന്ന് സാധാരണ അറിയപ്പെടുന്ന കിങ് ഓഫ് വർക്കൗട്ട് എന്നാണ്. പക്ഷേ എല്ലാ ജിമ്മുകളിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്കിപ്പ് ചെയ്യുന്ന ലെഗാണ്. കാരണം ലെഗ് ബാക്കിയുള്ള വർക്കൗട്ടിനെ പോലെയല്ല, ലെഗ് കുറച്ച് പാടാണ്. അതുകൊണ്ടാണ് ലെഗ് എല്ലാവരും ഇഷ്ടപ്പെടാത്തത്, ലെഗ് ഡേ സ്കിപ്പ് ചെയ്യുന്നത്. പക്ഷേ ലെഗാണ് നമ്മുടെ ബോഡി പാർട്ടിൽ ഏറ്റവും നല്ല മസിലും നമുക്ക് ഏറ്റവും അത്യാവശ്യമായ മസിലും. അപ്പോൾ ലെഗിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ലെഗ് നമ്മൾ ഏത് ട്രെയിൻ ചെയ്യാൻ വിട്ടുപോയാലും നമ്മൾ ലെഗ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ലെഗ് എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ നമുക്ക് മുഴുനീളം ആവശ്യമുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മളെ അപ്പർ ബോഡിയെ ഫുള്ള് നമ്മളെ നടക്കാനും എല്ലാത്തിനും സഹായിക്കുന്ന നമ്മളെ ഈ ലോവർ ബോഡിയാണ് ലെഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ലെഗിന് സ്ട്രെങ്ത് കുറഞ്ഞാൽ നമുക്ക് ഭാവി കാലത്ത് അത് ഭയങ്കര ഒരു ദോഷമാണ്. അപ്പോൾ നമ്മൾ ജിമ്മിലൊക്കെ പോകുമ്പോൾ നമ്മൾ ബാക്കി ഏത് വർക്കൗട്ട് വിട്ടുപോയാലും നമ്മൾ ലെഗ് ഒരിക്കലും സ്കിപ്പ് ചെയ്യില്ല. നമ്മുടെ മാക്സിമം പറ്റുമെങ്കിൽ ഒരു രണ്ട് ദിവസമെങ്കിലും ആ വീക്കിൽ നമ്മൾ ലെഗ് ചെയ്യാൻ നോക്കുക. കാരണം ലെഗിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. പിന്നെ ലെഗിൽ കുറേ പേര് ഇഷ്ടപ്പെടാത്തതെന്ന് പറഞ്ഞാൽ ലെഗ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ലെഗ് ചെയ്യുമ്പോൾ തന്നെ ബോഡി ഫുൾ ഇളകും. ബോഡി ഫുൾ ഇളകുമ്പോൾ ഇളകുമ്പോൾ ചിലവർക്ക് വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി വരും, ചിലവർക്ക് തല കറക്കം, ഇതൊക്കെ കുറേ കാരണങ്ങളാണ്. കാരണം ഒന്നാമത്തെ കാര്യം ഈ ലെഗ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി ഫുൾ ഇളകും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫുഡ് നമ്മൾ ചിലപ്പോൾ ഈ ലെഗ് വർക്കൗട്ടിന് ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മുമ്പായിരിക്കും ഒരു ആൾക്കാർ ഫുഡ് കഴിച്ചിട്ടാണ്. അപ്പോൾ ഈ ബോഡി ഇളകുമ്പോൾ പെട്ടെന്ന് വൊമിറ്റ് വരും. പിന്നെ അല്ലാതെ ഫാസ്റ്റ് ഫുഡ് ഇതൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴാണ് മെയിനായിട്ട് ഇങ്ങനത്തെ ഇത് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ലെഗ് വർക്കൗട്ട് കുറേ കൂടെ ഇതാക്കാൻ നമ്മളൊരു അരമണിക്കൂർ മുമ്പെങ്കിലും ഫുഡ് കഴിച്ച് ഓക്കെ ആക്കണം. പിന്നെ നല്ല ഫുഡ്, പ്രോട്ടീൻ ഫുഡ് എടുക്കാൻ നോക്കുക. പിന്നെ നമ്മൾ നമ്മൾ റെസ്റ്റ് എല്ലാം നമ്മൾ പ്രോപ്പറാക്കുക. പിന്നെ കറക്റ്റ് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് നമ്മൾ ഇൻഹെയിൽ എക്സെയിൽ ഇതെല്ലാം നമ്മൾ ഓക്കെ ആക്കാൻ നോക്കുക. ഇതെല്ലാം നമ്മൾ ലെഗ് വർക്കൗട്ടിൽ നമ്മളെ ഉൾപ്പെടുത്തി ചെയ്യുമ്പോൾ നമുക്ക് കുറേ ലെഗ് വർക്കൗട്ട് പാടായിരിക്കും, എന്നാലും നമുക്ക് കുറേയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വാമപ്പിലേക്ക് കിടക്കാം. നമ്മൾ വാമപ്പും ബാക്കി വർക്ക് ബാക്കി വാമപ്പിനെ പോലെയല്ല ലെഗ് നമ്മൾ കുറേ കൂടെ നന്നായിട്ട് വാമപ്പ് ചെയ്യണം. കാരണം ലെഗ് വാമപ്പ് ചെയ്യാതെ നമ്മൾ വർക്കൗട്ടിലേക്ക് ആദ്യമേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചുറി വരാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രോപ്പറായിട്ട് സ്ട്രെച്ചിങ്ങും വാമപ്പും എല്ലാം കറക്റ്റ് ഉൾപ്പെടുത്തി വേണം ലെഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. നമുക്ക് വാമപ്പിലേക്ക് കടക്കാം. നമ്മൾ മിനിമം ഒരു അമ്പത് ഫ്രീ സ്ക്വാട്ടെങ്കിലും ചെയ്യുക. കാരണം ലെഗ് നമ്മൾ ചെയ്യും മുമ്പ് നല്ല രീതിക്ക് നമ്മൾ വാമപ്പ് ചെയ്യുക. നമുക്ക് ഫ്രീ ലഞ്ചസ് ഇതെല്ലാം നമുക്ക് വാമപ്പിൽ ഉൾപ്പെടുത്താം.
ആദ്യം നമുക്ക് ലെഗ് റൈസ് ചെയ്യാം, സൈഡ് ലെഗ് റൈസ്. നമ്മൾ മിനിമം ഒരു അമ്പത് ഫ്രീ സ്ക്വാട്ടെങ്കിലും ചെയ്യാൻ നോക്കുക വർക്കൗട്ടിന് മുമ്പ്. കാല് കുറച്ചുകൂടെ അടുപ്പിച്ച് വെച്ചോളൂ, അടുപ്പിച്ച് കുറച്ചുകൂടെ അടുപ്പിച്ച് വെച്ചോളൂ. മതി, ഇരുന്നു. ബാക്കിലോട്ട് ബട്ടക്സ് വെച്ചിരുന്നു, ബാക്കിലോട്ട് ബട്ടക്സ് വെച്ചിരുന്നു, ബാക്കിലോട്ട്. മാക്സിമം ഹോൾഡ് ചെയ്യ് ബ്രോ, സ്ട്രെച്ച് ചെയ്ത് ഹോൾഡ് ചെയ്യ്, ഹോൾഡ് ചെയ്യ്, മാക്സിമം ടൈറ്റ് ചെയ്ത്. വാമപ്പ് കഴിഞ്ഞ് നമ്മളിനി അടുത്തതായി നമ്മൾ ആദ്യത്തെ വർക്കൗട്ടിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന വർക്കൗട്ടിൻ്റെ പേര് ഹാക്ക് സ്ക്വാട്ട് എന്നാണ്. ഇത് ഹാക്ക് സ്ക്വാട്ടിൻ്റെ മെഷീനാണ്. നമ്മൾ ഇതിലാണ് വർക്കൗട്ട് ചെയ്യുന്നത്. നമ്മളിത് പൊങ്ങുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ ലോക്ക് മാറും. ഫുള്ളിരിക്കുക, പൊങ്ങുക. Three four five six seven eight. നമ്മളിത് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളെ മുട്ടുകൾ ക്ലോസ് ആവാൻ നോക്കരുത്. നോർമൽ നമ്മൾ ഇരിക്കുന്ന പോലെ അങ്ങ് ഇരുന്നാൽ മതി. Two three four five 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 more five. ആ അടുത്തായി നമ്മൾ രണ്ടാമത്തെ വർക്കൗട്ടാണ് ചെയ്യാൻ പോകുന്നത്. രണ്ടാമത്തെ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ലെഗ് പ്രസ്സാണ്. ലെഗ് പ്രസ് എന്ന് പറയുമ്പോൾ നല്ല ലെഗിന് നല്ല സ്ട്രെങ്തനിങ്, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. ലെഗ് പ്രസ് എന്ന് പറയുമ്പോൾ ഈ എഫക്റ്റീവാണ്, നല്ല സ്ട്രെങ്തനിങ്, ഒപ്പം തന്നെ കുറേ ഡേഞ്ചറുമാണ്. നമ്മൾ കുറേ കാര്യങ്ങൾ ലെഗ് പ്രസ്സിൽ ശ്രദ്ധിക്കാറുണ്ട്. നമുക്ക് ലെഗ് പ്രസ്സിലേക്ക് കടക്കാം.
നമ്മളെപ്പോഴും പ്രോപ്പറായിട്ട് ലോക്ക് എടുത്തതിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഒരിക്കലും നമ്മളെ കാല് ഫുള്ള് സ്ട്രെയിറ്റ് ചെയ്യരുത്. നമ്മളൊരു ബെൻഡിൽ തന്നെ വെച്ചേക്കണം. ഒരിക്കലും നമ്മളെ കാല് സ്ട്രെയിറ്റ് ചെയ്യാനേ പാടില്ല. ഏറ്റവും ടോപ്പിലെത്തുമ്പോൾ എപ്പോഴും ഒരു ചെറിയൊരു ബെൻഡ് വേണം. നമ്മളെങ്ങാനും ഫുള്ള് സ്ട്രെയിറ്റ് ചെയ്താൽ നമ്മളെ കാല് ഒടിയാ ഒടിഞ്ഞ് തിരിഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നോക്കി അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ ചെയ്യാൻ. പിന്നെ നമ്മൾ ഇറക്കുമ്പം തന്നെ നമ്മൾ മുട്ട് രണ്ട് സൈഡിലോട്ട് വേണം ഇറക്കാൻ. ഒരിക്കലും മുട്ട് രണ്ട് ക്ലോസ് ചെയ്ത് ഇറക്കരുത്. രണ്ട് സൈഡിലോട്ട് വേണം മുട്ട് ഇറക്കാൻ. അത് ഓരോ നമ്പർ പയ്യെ പിടിച്ച് ചെയ്യാൻ നോക്കുക. ചെയ്യുമ്പോൾ തന്നെ ബ്രീത്ത് കറക്റ്റ് പുറത്ത് വിട്ടുകൊണ്ടും കറക്റ്റ് പ്രോപ്പർ ബ്രീത്തിങ് ആയിരിക്കണം. Five six seven eight nine ten. നമ്മൾ ഈ റെപ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മെഷീൻ വയ്ക്കുമ്പോൾ പ്രോപ്പറായിട്ട് ലോക്ക് വീണു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം മെഷീൻ വയ്ക്കുക. കാരണം നമ്മളെങ്ങാനും ഈ മെഷീൻ്റെ ലോക്കിൻ്റെ ഇപ്പുറത്ത് വെച്ചാണ് നമ്മൾ ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ഈ മെഷീൻ തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്. തിരിച്ചു വരുമ്പോൾ നമ്മളെ കാല് ഇതിനകത്ത് നിൽക്കത്തില്ല. അപ്പോൾ കാല് ഒടിഞ്ഞ് വന്ന ഫ്രാക്ചർ ആവാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും കാല് പൊക്കി നമ്മൾ ലോക്ക് വീണു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഇറക്കി ലോക്ക് ചെയ്യുക. അടുത്തായി നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്റ്റാൻഡിങ് ഡംബൽ ലഞ്ചസ് ആണ്. അപ്പോൾ നമ്മൾ ഒരു കാല് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത കാല് ചെയ്യുന്നത്. നമുക്ക് വർക്കൗട്ടിലേക്ക് പോകാം. ഇത് രണ്ട് കാലിലും കൂടെ ചെയ്യുമ്പോഴാണ് ഒരു സെറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാല് കഴിഞ്ഞ ഉടനെ അടുത്ത സെറ്റ് അടുത്ത കാല് ചെയ്യാൻ നോക്കുക. അടുത്തായി നമ്മൾ ചെയ്യാൻ പോകുന്ന ലെഗ് എക്സ്റ്റൻഷനാണ്. ലെഗ് എക്സ്റ്റൻഷൻ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാൻ നോക്കുക. ബോഡിയൊക്കെ ഫുള്ള് സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാൻ നോക്കുക. കാലിൽ മാത്രം ഫോക്കസ് ചെയ്ത് കാല് മാക്സിമം പൊക്കുക, പയ്യെ പിടിച്ചിറക്കുക. അങ്ങനെ ഫോക്കസ് ചെയ്ത് പയ്യെ ചെയ്യുക.
നമ്മൾ ഈ വർക്കൗട്ടിനൊക്കെ നമ്മൾ ഡ്രോപ്പ് സെറ്റ് ആഡ് ചെയ്യണത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നമ്മൾ ഈ എക്സ്റ്റൻഷനൊക്കെ നമ്മൾ ഡ്രോപ്പ് സെറ്റ് ചെയ്യണത് നല്ലതാണ്. ഡ്രോപ്പ് സെറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പം ആദ്യം ഒരു സെറ്റ് ഇരുപത് നമ്പർ ചെയ്തു, രണ്ടാം സെറ്റ് നമ്മൾ വെയിറ്റ് കൂട്ടിയിട്ട് പതിനഞ്ച് നമ്പർ ചെയ്തു, മൂന്നാം സെറ്റ് വീണ്ടും വെയിറ്റ് കൂട്ടിയിട്ട് പന്ത്രണ്ട് നമ്പർ ചെയ്തു. ഈ നാലാമത്തെ സെറ്റ് എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നാലാമത്തെ സെറ്റ് പത്ത് നമ്പർ ചെയ്ത ഉടനെ തന്നെ നമ്മൾ റെസ്റ്റ് ഇല്ലാതെ തൊട്ട് മുമ്പേ ചെയ്ത വെയിറ്റ് ഇട്ടിട്ട് വീണ്ടും പത്ത് നമ്പർ ചെയ്യുക. വീണ്ടും പത്ത് നമ്പർ ചെയ്തിട്ട് റെസ്റ്റ് ഇല്ലാതെ വീണ്ടും തൊട്ട് മുമ്പേ എടുത്തു കഴിഞ്ഞാൽ വെയിറ്റിൽ പത്ത് നമ്പർ ചെയ്യുക. പിന്നെ ലാസ്റ്റ് സെറ്റ് എത്തുമ്പോൾ നമ്മൾ തുടങ്ങിയ വെയിറ്റിൽ വീണ്ടും പത്ത് നമ്പർ അടിച്ച് സ്റ്റോപ്പ് ചെയ്യുക. അതാണ് ഡ്രോപ്പ് സെറ്റ് എന്ന് പറയുന്നത്.